ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നമ്മളെ ജില്ലാ Sammelanam കേട്ടോ. 36-ാമത് Wayanad ജില്ലാ സമ്മേളനമാണ് നടക്കുന്നത്. ഇന്നലെ രാത്രിയൊക്കെ ഞങ്ങൾ അവിടെയായിരുന്നു. രാവിലെ 9-ന് പരിപാടി തുടങ്ങും. ഗാന്ധി ജംഗ്ഷനിൽ വെച്ചാണ് പരിപാടി. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ആ പരിപാടിയിലേക്ക് പോവാണ്. അതിലെ കാഴ്ചകളും വിശേഷങ്ങളായി കിട്ടുന്നത് വീഡിയോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളായിട്ട് വരാം. സുഹൃത്തുക്കളെ, ഞങ്ങൾ Sulthanbathery ഗാന്ധി ജംഗ്ഷനിലാട്ടോ. ഗാന്ധി ജംഗ്ഷനാണ് നമ്മളെ പരിപാടി ആരംഭിക്കുന്നത്. ഏകദേശം ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും ഓരോ യൂണിറ്റിലെ അംഗങ്ങളെയും വേർതിരിച്ച് വേർതിരിച്ച് നിർത്തുന്നുണ്ട്. Sulthanbathery, കൽപ്പറ്റ, അങ്ങനെ നമ്മളെ Wayanad ജില്ലയിലെ എല്ലാ യൂണിറ്റിൽ നിന്നും ആൾക്കാർ നമ്മളെ ഈ Wayanad ജില്ലാ സമ്മേളനത്തിൽ എത്തിച്ചേർന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നല്ല, ഇനി ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കുറേയൊക്കെ. എന്തായാലും നല്ല പരിപാടികളൊക്കെ ആയിട്ടാണ് നമ്മൾ ഘോഷയാത്ര നടക്കുക. അതേപോലെ നമ്മൾ നൂറിനാൽ ഓഡിറ്റോറിയത്തിൽ നമ്മളെ ഉദ്ഘാടനവും പൊതുസമ്മേളനമൊക്കെ നടക്കുന്നത് Sulthanbathery ചുങ്കത്തിലെ നൂറിനാൽ ഓഡിറ്റോറിയത്തിലാട്ടോ. സുഹൃത്തുക്കളെ, ഇതിൻ്റെ കൂടെ സുൽത്താൻ ബത്തേരിൻ്റെ ഒരു ചെറിയൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. ഈ റോഡ് ചുള്ളിയോട് റോഡാണ് കേട്ടോ. ചുള്ളിയോട് റോഡ് നേരെ ഇറങ്ങി വന്നാൽ നമ്മൾ കാണുന്നത് ഫേമസ് ബേക്കറിയാണ് കാണുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് SM soft, നമ്മളെ ബൈപ്പാസ് റോഡാണിത് ചുങ്കത്തേക്ക് പോകുന്നത്. നമ്മളെ Sulthanbathery ടൗണിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഫെഡറൽ ബാങ്കിൻ്റെ പരിസരത്തു നിന്ന് സുൽത്താൻ ബത്തേരിയിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച കേട്ടോ ഇതാണ് കാണുന്നത്. നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. കിട്ടിയിട്ടുണ്ട്. അതാണ്. ഹായ്, കാണുന്നുണ്ട് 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 കാണുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാ ആൾക്കാരും ഉണ്ട്. നമ്മളെ എല്ലാ ആൾക്കാരും ഉണ്ട്. Hi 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 hi. Bus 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 സെൻട്രലിൽ കയറാം. ഹായ്.
നിങ്ങളെ യൂണിറ്റിനെ കുറിച്ച്
ഓ.
ജില്ലാ Sammelanam സിന്ദാബാദ്! ജില്ലാ Sammelanam സിന്ദാബാദ്! ഗോപകുമാർ സിന്ദാബാദ്! നസീർ കള്ളിക്കാട് സിന്ദാബാദ്! AWK സിന്ദാബാദ്! ഉയരട്ടെങ്ങനെ ഉയരട്ടെ! നീലക്കൊടി പാറട്ടെ!
നമ്മളെ നറുക്കെടുപ്പിനുള്ള വാഹനമായിട്ടത്.
36-ാമത്
കാറും ഒരു ബൈക്കും ഇവിടെ നിലവിൽ അവൈലബിൾ ആണ്. ബാക്കിയുള്ള സാധനങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്.
AAWK Nagar ഇതോർമാരോട് നൽകുമ്പോൾ.
ഭക്ഷണ വിതരണം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി പപ്പടം, സാമ്പാർ എല്ലാം ഉണ്ട്. അടിപൊളി സദ്യ ഉണ്ട് കേട്ടോ അവിടെ. ഭക്ഷണം വാങ്ങുന്നുണ്ട് കേട്ടോ. മോനെ വാങ്ങുന്നത്, മോനും ഭാര്യയാണ് വാങ്ങുന്നത്. അതിനുള്ളിൽ പോയിരുന്ന് കഴിച്ചോളേ. പ്രജിലേ, പ്രജിൽ, നീ കണ്ടില്ലാന്ന് പറയണ്ട. ഭക്ഷണത്തിന് നിൽക്കുന്ന തിരക്കാട്ടോ. ഭക്ഷണത്തിന്റെ ക്യൂ ആണ് അവിടെ വരെ എത്തിയിട്ടുണ്ട്. അതെ സുഹൃത്തുക്കളെ, ഞങ്ങളെ സമ്മേളനത്തിലെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ സുഹൃത്തുക്കളെ ലെജൻസ് ഓഫ് ത്രീ വീലിലെ ഒരുപാട് അംഗങ്ങളെ അവിടെ കാണുന്നുണ്ട്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ.
എൻ്റെ പേര് ശ്രീകാന്ത് മേപ്പാടി.
പിന്നെ ത്രീ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്നു. ലെജൻഡ്സ് ഓഫ് ത്രീ വീൽസ് എന്ന കൂട്ടായ്മയിലെ ഒരു അംഗമാണ്.
എൻ്റെ പേര് ജോൺസൺ. ഞാൻ Legends of Three Wheels Kerala എന്ന് പറയുന്ന മഹത്തായ ഒരു കൂട്ടായ്മയിലെ അംഗമാണ്. ഞങ്ങൾ എല്ലാവരും കൂടെ യാദൃശ്ചികമായിട്ട് ഞങ്ങളുടെ ഒരു വർക്ക്ഷോപ്പ് അസോസിയേഷൻ സമ്മേളനത്തിൽ ഒത്തുകൂടിയതാണ്. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് ഇപ്പോൾ ഉള്ളത്.
ഞാൻ അനിൽ കൽപ്പറ്റ. അപ്പോൾ നമ്മളെ അസോസിയേഷനായിട്ട് സമ്മേളനത്തിന് എല്ലാവരും കാണാൻ ആയത് വളരെ സന്തോഷം. അങ്ങനെയാണ് ലത്തീഫ് ഖാനെ കണ്ടത്. അപ്പോൾ ലത്തീഫ് ഖാനെ നമ്മളെ ലെജൻസിലെ കൂട്ടുകാരെ എല്ലാവരും കണ്ടതിൽ വളരെ സന്തോഷം.
എൻ്റെ പേര് പ്രിജി, പടിഞ്ഞാറത്തറ വർക്ക്ഷോപ്പ് നടത്തുന്ന ലെജൻസ് കൂട്ടായ്മയുടെ എല്ലാ പിന്നെ അതിലുള്ള എല്ലാ കാര്യമാണിത്. അതുകൊണ്ട് ഇവരെല്ലാം ഒപ്പരം കണ്ടുമുട്ടിയതിൽ സന്തോഷം. ഒന്ന് ലത്തീഫ് കാക്കും. ഓക്കെ.
ലഡാക്കിൽ പോയി നമ്മുടെ അസോസിയേഷന്റെ കൊടി വെച്ച ഫോട്ടോ ഒക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്തിരുന്നു. നല്ലൊരു കൈയ്യടി ലത്തീഫിന്, പ്രിയപ്പെട്ട ലത്തീഫ്.
അതെ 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 അതെ.
സംഘടനയുടെ കൊടി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. Association of photography. Pulpally യൂണിറ്റിനു വേണ്ടി ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ശ്രീ സാബു അവരെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പുൽപ്പള്ളി യൂണിറ്റ് സെക്രട്ടറി ശ്രീ സാബു അവരെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
നമ്മുടെ 36ാമത് ജില്ലാ സമ്മേളനമായിരുന്നല്ലോ ഇന്ന്. അപ്പോൾ നമ്മളെ ടൗണിലൊക്കെ കൊടി തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. നമ്മളെ Sammelanam കഴിഞ്ഞതിന് ശേഷം നമ്മളതെല്ലാം അഴിച്ച് നമ്മളെ ഓഫീസിൽ കൊണ്ടുവച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് അവിടുന്ന് പിരിഞ്ഞതാണ്. അപ്പം നറുക്കെടുപ്പ് അങ്ങനെയുള്ള പല സംഭവങ്ങളും നമ്മൾ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം നറുക്കെടുപ്പിൽ ജോജോ എന്ന ആൾക്കാണ് ഒന്നാം സമ്മാന കാറ് ലഭിച്ചിരിക്കുന്നത്. ആ ഭാഗ്യവാൻ എവിടെയുള്ളതെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ കമ്പളക്കാട് ഭാഗത്താണെന്ന് അറിയാൻ കഴിഞ്ഞത്, കറക്റ്റ് അറിയില്ല. അതേപോലെ ബൈക്കിൻ്റെ ആളും ആ സ്ഥലത്ത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും വളരെ സുതാര്യമായിട്ടായിരുന്നു നറുക്കെടുപ്പ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. കുറച്ച് സമ്മാനങ്ങളൊക്കെ നമ്മൾ ബത്തേരി ഭാഗത്തും കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. എന്തായാലും പരിപാടി നല്ല അടിപൊളിയായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നമ്മൾ സുഹൃത്തുക്കളെ ഒരുപാട് ആൾക്കാരെ നമുക്ക് അവിടെ കാണാൻ പറ്റി. നമ്മൾ ചങ്കായ കുറേ സുഹൃത്തുക്കളെ നമ്മൾ പുതുതായിട്ട് പരിചയപ്പെടാനും പറ്റി. നമ്മൾ വീഡിയോ കണ്ട് നമ്മളെ പരിചയപ്പെട്ടു വന്ന പുതിയ ആൾക്കാരെ. എന്തായാലും വളരെ വളരെ സന്തോഷം എല്ലാവർക്കും. അതേപോലെ നമ്മുടെ കാശ്മീർ യാത്രയിലെ അനുഭവങ്ങളെ പങ്കുവച്ചിട്ട് ഒരുപാട് കമൻറ്റുകളുണ്ട് നമ്മൾ വീഡിയോ ചെയ്യണം എന്നുള്ളത്. അത് നമ്മൾ ഉടൻ ചെയ്യുന്നതാണ് നമ്മുടെ ചാനലിൽ. അതായത് നിങ്ങൾ എവിടെ താമസിച്ചത്, നിങ്ങൾക്ക് എത്ര രൂപ ബഡ്ജറ്റായി, എങ്ങനെയൊക്കെയാണ് നിങ്ങളെ കാര്യങ്ങൾ ചെയ്തത് എന്നൊക്കെ, ഏത് വഴിയാണ് നിങ്ങൾ പോയത്, ഏത് വഴിയാണ് എളുപ്പ വഴി എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ എത്ര കിലോമീറ്റർ ഓടി എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് കമൻറ്റ് വിട്ടിട്ടുണ്ട്. നമ്മൾ അതിനെല്ലാം മറുപടിയായിട്ട് ഒരു വീഡിയോ ഉടൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ആട്ടോ ലോകം ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.